പൊന്നോണപ്പുലരി. ചിങ്ങപ്പൊന്നോണത്തിനാർപ്പുമോതി ഓണം വന്നോണം വന്നോണം വന്നേ. ചിങ്ങപ്പൊന്നോണപ്പുലരി പൂത്തിങ്ങോണം വന്നോണം വന്നോണം വന്നേ. പൊന്നോണം വന്നോണം വന്നോണം വന്നേ. അങ്കണയാരാമ പൂക്കളെല്ലാം ആശമനമോടിരുത്തെടുത്തു. ഇംഗിതമോടൊത്ത പോൽ നിരത്തി ഈശ്വരനാമം ജപിച്ചു നിന്നു. ഞാൻ ഈശ്വരനാമം ജപിച്ചു നിന്നു. ഉത്രാടപ്പാച്ചിലിനോളവുമായി ഊക്കോടെ ഞാൻ രസമാർന്നു നിൽക്കേ, എന്റെ പടിവാതിൽ താണ്ടിയോണം ഏഴു നിറങ്ങളും ചാർത്തി നിന്നു. ഓണമേഴു നിറങ്ങളും ചാർത്തി നിന്നു. ഐശ്വര്യമോടെ ഒരുങ്ങി വന്ന ഒന്നാം ഓണത്തിന്റെ ഭംഗി കണ്ടു. ഓടക്കുഴൽ നാദമോടെ കണ്ണൻ ഔപമ്യമില്ലാത്ത കാഴ്ചയേകി. കണ്ണൻ ഔപമ്യമില്ലാത്ത കാഴ്ചയേകി. അംശുബാണ നിൻ കടാക്ഷമാണി ഔന്നത്യമാമോണ suprabhatham. ചിങ്ങപ്പൊന്നോണത്തിനാർപ്പുമോതി ഓണം വന്നോണം വന്നോണം വന്നേ. പൊന്നോണം വന്നോണം വന്നോണം വന്നേ. പൊന്നോണം വന്നോണം വന്നോണം വന്നേ.